പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് വീണ്ടും മഴ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ മഴയ്ക്ക് അപ്പോൾ മഴ വീണ്ടും ശക്തമായിട്ട് പെയ്യുകയാണ്. പെയ്യട്ടങ്ങനെ പെയ്യട്ടല്ലേ. അപ്പോൾ ഞാനിന്ന് ഇഡലിയാണ്. ദാ മാവൊക്കെ അരച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ അരച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഒപ്പിക്കാമെന്ന് വിചാരിക്കുക. അതിനായിട്ട് ഈ കഷ്ണമെല്ലാം കഴുകി വെച്ചിരിക്കുന്ന കേട്ടോ. ഇതിൽ എന്നാലും ഒന്നും കൂടെ കഴുകണമല്ലോ അല്ലേ. അപ്പോൾ ഇതിലോട്ടിട്ട് ഒന്നുകൂടെ ഞാൻ കഴുകട്ടെ. പരിപ്പ് അടുപ്പത്ത് വേകുന്നുണ്ട്. പെട്ടെന്നൊരു സാമ്പാറങ്ങ് വയ്ക്കാം. ഒരു തട്ട് ഇഡലിയും കൂടെ ആവുമ്പോൾ ശരിയാവുമല്ലോ. പിന്നെ നൂറ്റെട്ടെണ്ണം അതിനകത്ത് വേണ്ടല്ലോ. പൊടി ഇരിപ്പുണ്ട്, ഇഡലിപ്പൊടി ഇരിപ്പുണ്ട്. ഉള്ളി തോല് കളഞ്ഞാൽ നിങ്ങൾ നല്ലോണം നിറയെ വെള്ളം, ഇത് ഉപ്പിട്ട വെള്ളമാണ് കേട്ടോ. ഇത് ഒന്നുകൂടെ എടുക്കാം. മഴ പെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ ശബ്ദം? ഈ സാമ്പാർ രാവിലെ നമ്മളിത് വെച്ചാൽ പിന്നെ ഉച്ചക്കത്തേക്കും ആയല്ലോ. ഉള്ളിക്ക് വേവുണ്ടല്ലോ, അപ്പം കിടന്ന് വേകട്ടെ. തോല് കളഞ്ഞാൽ നല്ലോണം കഴുകണം കേട്ടോ. ഉള്ളി ഉള്ളിയുടെ വളം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. വേഗം ഉരുളക്കിഴങ്ങും കൂട്ടത്തിലങ്ങ് ഇട്ടേക്കാം. പരിപ്പ് തിളച്ചപ്പോഴേ തിരി താത്ത് വെച്ചിട്ട് ഞാൻ ഇടുകയാണ്. ആദ്യം പരിപ്പിട്ട് വെള്ളമൊഴിച്ച് ഒരു വറ്റൽമുളകും കൂടെ അതിലേക്ക് മുറിച്ചിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എളുപ്പം വേകും, ഒരു സ്വാദും. ഇതാ കട്ടിങ് ബോർഡൊക്കെ ഉണ്ട്. എനിക്കതൊന്നും അത്ര ശീലമില്ല. അതൊക്കെ രജനിക്ക് വേണ്ടിയുള്ളതാണ്. എനിക്ക് ഇങ്ങനെയാണ് ശീലം.
ഇതെല്ലാം കഴുകി വെച്ചിരിക്കുന്നത്, ഇതിനകത്തുള്ള സംഭവങ്ങളെല്ലാം കഴുകി വെച്ചിരിക്കുന്നത് കേട്ടോ. കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ ഒന്ന് കഴുകി വെയിലത്തോട്ട് വയ്ക്കും. ഇതൊക്കെ വിഷമാണ്. പാല് വന്നു, മാഷ് ഓടിയിട്ടുണ്ട് മേടിക്കാൻ. ഇന്നലത്തെ പാലിരിക്കുന്നതുകൊണ്ട് രാവിലെ അങ്ങ് ചായ ഇടും. ഇത് വലിയ നിയമപ്രകാരമുള്ള സാമ്പാറൊന്നും അല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. സാധാരണ ഞാൻ തട്ടിക്കൂട്ട് സാമ്പാറിനെ പിന്നെ ഇതിനിടയിൽ മൈക്കിനെ നോക്കാൻ പോകണം. സാധാരണ തട്ടിക്കൂട്ട് സാമ്പാറിന് ഞാൻ പരിപ്പിടില്ല. ഇപ്പം ഞാൻ പരിപ്പൂടെ അങ്ങ് ഇട്ടു. രാവിലെ ഞാൻ ചെയ്യുന്നൊക്കെ നിങ്ങളെ കാണിക്കണ്ടേ? അല്ലേ നിങ്ങൾക്ക് തോന്നില്ലേ ടീച്ചർ എന്നും കാണിച്ചു ഇന്ന് കാണിച്ചില്ല എന്ന്? അതുകൊണ്ട് ഞാൻ അല്ലേ ഇന്ന് ഭയങ്കര മഴയൊക്കെ, ഞാൻ ഒന്നും ചെയ്യണ്ട, ഇഡലിപ്പൊടി ഇരിപ്പുണ്ട് അത് മതി എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെങ്കിൽ എന്നെ കാത്ത് നിങ്ങളിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പടവലങ്ങ കേട്ടോ കൊണ്ടുവന്ന പാടെ ഇതെല്ലാം ഇത്തിരി ഉപ്പുവെള്ളത്തിൽ കഴുകി ഒന്ന് തോർന്നപ്പോഴാണ് എടുത്തു വെച്ചത്. ഈ പടവലങ്ങയുടെയൊക്കെ ഉണ്ടല്ലോ കുട്ടികളെ, തിരി താത്തു വെക്കട്ടെ, അല്ലെ ഇതങ്ങ് ഇതാവും. ഈ പടവലങ്ങയുടെയൊക്കെ ഞാൻ വെള്ളരിക്കയുടെയൊക്കെ അകത്തെ അരിയും കൂടെ അങ്ങ് ഇടും. എന്താ അറിയോ, ഏറ്റവും വിഷമില്ലാത്ത, എളുപ്പമാണെന്ന് കേട്ടോ, ഏറ്റവും വിഷമില്ലാത്ത ഭാഗമാണ് ഏത്? ഏറ്റവും വിഷമില്ലാത്ത ഭാഗമാണ് ആ ഉൾഭാഗം. ഇതിൻ്റെയൊക്കെ അരിയൊക്കെ ഉണക്കിയല്ലേ വിദേശ രാജ്യത്ത് നമുക്ക് ഇങ്ങോട്ട് കവറിലാക്കി തരുമ്പോൾ നമ്മളത് വലിയ വില കൊടുത്ത് മേടിക്കും, വിശേഷപ്പെട്ട സാധനമായിട്ട്. നോക്കൂ, ഈ മത്തങ്ങയൊക്കെ നമ്മുടെ വീട്ടിലാണ് ഇതിൻ്റെ അരിയൊന്നും അല്ല ഇതിൻ്റെ തോലൊന്നും കളയണ്ട കേട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുള്ള നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അക്ഷരത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പം പിന്നെ അക്ഷരത്തെ സ്നേഹം കുറവല്ലേ? കാരണം ഇപ്പം ഡിജിറ്റൽ യുഗത്തിലല്ലേ നമ്മളെല്ലാവരും. അത് കാരണം കൊണ്ട് അക്ഷരത്തെ സ്നേഹിക്കുന്നില്ല, വായനയില്ല, എല്ലാം ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്സ് കാരണം വായന പാടേ പോയി.
ഇന്ന് കുമ്പളങ്ങയ്ക്ക് പകരം മത്തങ്ങ ഇടുന്നത്. ഇനി രണ്ട് വഴുതനങ്ങ ഇടാം. ഇത് നിറയെ വെള്ളമുണ്ട് കേട്ടോ. ഒരിക്കൽ കഴുകി വാരി വെച്ചിരിക്കുന്നതാണിത്. അപ്പം നിറയെ വെള്ളത്തിലങ്ങ് കിട്ടും. സാംസ്കാരിക കേരളത്തിന്, പ്രബുദ്ധ കേരളത്തിന് ഇപ്പൊ വായനയൊന്നും വേണ്ടാത്ത അവസ്ഥയല്ലേ. അപ്പോൾ ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനമാണ്. അപ്പൊ കേരളത്തിന്റെ എവിടെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ ഇന്ന് മീറ്റിങ്ങുകളും വായനയുടെ പ്രാധാന്യമൊക്കെ പറഞ്ഞു കൊടുക്കലും പ്രസംഗങ്ങളും ഒക്കെ കാണും. ഞങ്ങളും ഇന്ന് പോകേണ്ടതാ. മാഷ എവിടെയൊക്കെയാ പ്രസംഗത്തിന് വിളിച്ചിട്ടുണ്ട്. എനിക്കും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിശക്തമായ മഴ, അത് കാരണം പോക്ക് ക്യാൻസൽ ചെയ്തു. ഇനി എല്ലാ പച്ചക്കറി ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ജൂൺ പത്തൊൻപത് വായനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. നമ്മളെ വായനയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ ഒരു മഹാത്മാവുണ്ട്, പി എൻ പണിക്കർ. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണിന്ന് നമ്മൾ ജൂൺ പത്തൊൻപത് വായന ദിനമായിട്ട് ആഘോഷിക്കുന്നത്. വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക്, ഞാൻ പറയാം, വായന നമ്മളെ സംസ്കാര സമ്പന്നരാക്കുന്നു. ഒരു പുസ്തകം വായിക്കുമ്പോൾ, ഞാൻ ഇവിടെ ഒക്കെ തുടയ്ക്കാൻ വന്ന കേട്ടോ, ഒരു പുസ്തകം വായിക്കുമ്പോൾ ഇവിടെ ഒന്ന് തുടച്ചിട്ടില്ലെങ്കിൽ, അന്നേരം അന്നേരം തുടച്ചില്ലെങ്കിൽ എനിക്ക് പാടാ. പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ആ കഥ, അതിലെ കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ അവരുടെ സുഖദുഃഖങ്ങളും അവരുടെ ഔന്നത്യത്തിൻ്റെ പാതകളും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു.
വായിച്ചു വളരുക, വായിച്ച് സംസ്കാര സമ്പന്നരാകുക എന്നൊക്കെയാണല്ലോ. ഏ ഇതിനിടയിൽ കൂടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടട്ടെ. മഞ്ഞൾപ്പൊടി ഏറെ ഇട്ടോളൂ, ഇതൊക്കെ നൂറ് വിഷങ്ങളാണ്. ഇട്ടു മഞ്ഞൾപ്പൊടി ഇട്ടു. പച്ചമുളക് ഇടാൻ മറന്നുപോയി. പച്ചമുളക് എടുത്തോണ്ട് വരട്ടെ. പച്ചമുളക് എടുത്തോണ്ട് വരട്ടെ. പച്ചമുളക് തേടി ഞാൻ എവിടെ പോകണം? ഇതൊക്കെ എൻ്റെ രജനിയുടെ കസ്റ്റഡിയിലാണ്. പച്ചമുളക് എടുക്കാൻ മറന്നുപോയായിരുന്നു. പച്ചക്കറി എടുത്തോണ്ട് വെച്ച കൂട്ടത്തിലേ പച്ചമുളക് എടുക്കാൻ മറന്നുപോയി. പച്ചമുളക് എടുക്കാൻ പോയതാ കേട്ടോ. നിങ്ങളാരും എന്നെ ഒന്നും പറയല്ലേ. ഇനി ഇതങ്ങ് അടച്ചു വെക്കട്ടെ. അപ്പം ഞാൻ പറയാൻ വന്നത് ഇതിനി ആകട്ടെ. വായനയുടെ പ്രാധാന്യം പറഞ്ഞു വന്നതാണ്. അതായത് ഒരു വ്യക്തി വായിക്കുമ്പോൾ ആ പുസ്തകത്തിലൂടെ കടന്നു പോകുന്ന കഥാപാത്രങ്ങളൊക്കെ നമ്മളിലൂടെ അവരിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവരെങ്ങനെ എങ്ങനെ ആയിത്തീർന്നു, അവർ ഓരോ വ്യക്തികളെക്കുറിച്ചും ഉള്ള ക്യാരക്ടറൈസേഷനും ഒക്കെയാണല്ലോ പുസ്തകങ്ങളിൽ. അപ്പോൾ അവരെങ്ങനെ കടന്നു പോയിരിക്കുന്നു, എങ്ങനെ അവരിങ്ങനെയൊക്കെ ആയിത്തീർന്നു, അവർക്കുണ്ടായ പാളിച്ചകൾ എന്തൊക്കെ, അവർ അതിൽ നിന്ന് ഒരു തിരമാല തിരമാല വന്നടിക്കുന്നു, തിരിച്ചു പോകുന്നു. ആ തിരമാലകൾ നമ്മൾ കണ്ട് നമ്മൾ സന്തോഷിക്കുന്നു. ഈ തിരമാല തിരിച്ചു പോകുമ്പോൾ നമുക്ക് വിഷമം തോന്നും, അവിടെ വേണമെന്നല്ലേ. പക്ഷേ തിരിച്ചു പോയതിന് ശേഷം പൂർവാധികം ശക്തിയോടത് വീണ്ടും അടിക്കുകയാണ്. അപ്പോൾ ഒരു പതനത്തിൽ നിന്ന് നമ്മൾ ഹിമിക് പക്ഷിയെ പോലെ ഉയർന്നു പറക്കുകയാണ്. അതൊക്കെ നമുക്ക് അപ്പോൾ ഉച്ച ഉച്ചതാഴ്ചകൾ, ഉയർച്ചയും താഴ്ചയും അതിനിടയിലുള്ള കാലഘട്ടങ്ങളും എല്ലാം ആ വ്യക്തിയുടെ നമ്മൾ അറിയുന്നു അല്ലേ. അങ്ങനെ അപ്പം നമ്മൾ വായനയിലൂടെയാണല്ലോ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നേ. ഇന്നത്തെ കാലത്ത് വായനയേ ഇല്ല. ഇതിനിടയിലിടെ ഞാൻ നോക്കുന്നത് എൻ്റെ മൈക്കിനെ കുറിച്ചാണ്. ഈ മൈക്ക് ഇടയ്ക്കിടയ്ക്ക് പോവുക കുട്ടികളെ. വായനയെ ഉണ്ടോ? വായനയില്ലാത്ത കാലമാണ്.
കുട്ടികളൊക്കെ മൊബൈൽ നോക്കിയിരിക്കും, പടം കണ്ടുകൊണ്ടിരിക്കും, ഇതൊക്കെയാണ്. മൊബൈൽ വിട്ടൊരു കളിയില്ല, പുസ്തകം തൊടുകയില്ല. പഠിക്കേണ്ട പാഠപുസ്തകങ്ങൾ മാത്രം. അതും ഇത് എന്തുവാ, എല്ലാം ഓൺലൈനും ഒക്കെ അല്ലേ കാര്യങ്ങൾ. മെനക്കെടണ്ടല്ലോ, മെനക്കെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞല്ലേ. അപ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ഈ ലോകത്ത് നമ്മുടെ മനസ്സിൻ്റെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ മാറ്റാൻ പുസ്തക പാരായണം അറിവ് വർദ്ധിക്കുന്നതിനോടൊപ്പം നമ്മളെ വിവേകശാലികളാക്കി മാറ്റുന്നു പുസ്തക വായന. വായിച്ച് നമുക്ക് വിവേകവും വിജ്ഞാനവും ഉണ്ടാകണം. ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണല്ലോ അദ്ദേഹം. സാമ്പാറിൻ്റെ കഷ്ണം തിളച്ചു, സ്റ്റീം വന്നു, അതും നടക്കും ഇതും നടക്കും. അപ്പോൾ ഈ സാമ്പാർ വയ്ക്കുന്ന കൊടുത്ത് നിങ്ങളോട് എന്തെങ്കിലും നാല് വാക്ക് ഇന്നത്തെ ദിവസം അക്ഷര ലോകത്ത് സാക്ഷരത അതിലൊന്നാം സ്ഥാനത്തിരിക്കുന്ന സ്ഥലത്തല്ലേ ഞാൻ ജനിച്ചത്, കോട്ടയം. പിന്നെ ഒരു ടീച്ചറും കൂടെ ആയിരുന്നില്ലേ. അപ്പം ഇതിനെക്കുറിച്ച് ഒരു പ്രിപ്പറേഷനൊന്നും നടത്താൻ പോയില്ല, ഇന്നെങ്ങും പോകുന്നുമില്ല. അപ്പോൾ അത് കാരണം എന്തെങ്കിലും നാല് വാക്ക് ഓർമ്മയിൽ വരുന്നൊക്കെ നിങ്ങളോട് പറയാം. ഒരു മനുഷ്യൻ ജീവിതകാലം മുഴുവൻ വിദ്യാർത്ഥിയാണ്. മരണം വരെ അയാൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മരിക്കുന്നതിന് മുമ്പും നമ്മളെ വന്ന് ആശ്വസിപ്പിക്കുന്ന ആളുകളിൽ നിന്നും നമ്മൾ ആ കരുതലും സ്നേഹവും ഒക്കെ പഠിക്കുകയാണല്ലേ. അപ്പോൾ എത്ര വായിച്ചു തീർന്നാലും നമ്മൾ വായിച്ചു തീരുന്നില്ല. നമ്മൾ വായനയിലൂടെ സഞ്ചരിക്കുക. ഇന്ന് പണ്ടത്തെ കാലത്തെ മുത്തശ്ശിമാരൊക്കെ സന്ധ്യാനേരത്ത് കുഞ്ഞുങ്ങളെ പിടിച്ച് വീടുകളിലിരുത്തി കീർത്തന പുസ്തകങ്ങളൊക്കെ വായിപ്പിക്കും. മുത്തശ്ശിമാർ മുത്തശ്ശി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. പുരാണങ്ങളിലെ കഥാപാത്രങ്ങളെക്കുറിച്ചും പുരാണത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കും. ഇതൊക്കെയായിരുന്നു പണ്ടത്തെ മുത്തശ്ശിമാർ. ഇന്നത്തെ മുത്തശ്ശിമാരൊക്കെ എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, അവരൊക്കെ എല്ലാ മുത്തശ്ശിമാരെയും എല്ലാ മനുഷ്യരെയും അടച്ചല്ല ഞാൻ പറയുന്നത്. കുറേ അധികം പേര് കുട്ടികൾ കഥയും പുരാണങ്ങളും ഒന്നും അറിയുന്നില്ല. മുത്തശ്ശിമാരൊക്കെ ഇപ്പോൾ സീരിയലിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കുക സന്ധ്യ നേരത്ത്. ത്രിസന്ധ്യ നേരത്ത് നാമം പോലും ജപിക്കാതെ സീരിയൽ കാണുന്ന ആൾക്കാരെ എനിക്കറിയാം, പ്രായമായവരെ. ചെറുപ്പക്കാരെക്കാട്ടി കൂടുതൽ സീരിയൽ കാണുന്നപ്പോൾ മുത്തശ്ശിമാരാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു.
നമ്മൾ ചില വൈകുന്നേരങ്ങളിൽ വീടുകളിൽ നിന്ന് എവിടെയെങ്കിലും എത്തിയാൽ അവിടുന്ന് നമ്മൾ തിരക്ക് കൂട്ടി വീട്ടിലെത്തും വിളക്ക് കൊളുത്തി നാമം ജപിക്കാൻ. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ സന്ധ്യയ്ക്ക് കുത്തിയിരുന്ന് നാമം ജപി ജപിക്കും, കുട്ടികളെല്ലാം പിടിച്ച് ചുറ്റുവട്ടം വിട്ട് ചൊല്ലിക്കും, വായിപ്പിക്കും. ഇന്ന് മുത്തശ്ശിമാർ വായനയുണ്ടോ? ഇല്ല, ആരും വായനയില്ല, മുത്തശ്ശിമാരില്ല. പണ്ടൊന്നുമില്ലെങ്കിൽ മംഗളം മനോരമയെങ്കിലും ഇന്ന് മംഗളം കൊണ്ടുവരണേന്ന് കൂലിപ്പണിക്ക് പോയിച്ച് വരുന്ന മകനോട് പറഞ്ഞു വിടുന്ന മുത്തശ്ശി എനിക്കറിയാം. എന്തു ആയിക്കോട്ടെ, അതെങ്കിലും അവർ വായിക്കുമായിരുന്നു സ്ഥിരമായിട്ട്. അതൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കണം, ഒരുപാട് അറിയണം. പലതരത്തിലുള്ള പുസ്തകങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള പുസ്തകങ്ങൾ എടുത്ത് നിങ്ങൾ വായിക്കണം. അതിലെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളണം, അതിലെ വേണ്ടാത്ത വശങ്ങൾ, മോശമായ വശങ്ങൾ തള്ളിക്കളയണം. വായിച്ച് നിങ്ങൾ ഉയരുക, വായിച്ച് വളരുക. അല്ല, ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ആസ് എ ടീച്ചർ ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. ജൂൺ പത്തൊൻപത് ഓർക്കുക, വായനാ ദിനം, പി എൻ പണിക്കർ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നിൽക്കണം. പി എൻ പണിക്കർ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഈ വായനാ ദിനത്തിൽ എന്നോടൊപ്പം നിങ്ങളും പങ്കുചേരുമെന്നുള്ള പ്രത്യാശയോടുകൂടി ഞാൻ ആ ടോപ്പിക് അങ്ങ് നിർത്തട്ടെ. എൻ്റെ അടുപ്പത്തെ സാമ്പാർ ചീ വച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതിലേക്കൊക്കെ നമുക്ക് കടക്കാം അല്ലേ. അപ്പം ഞാനിന്ന് ആദ്യം പരിപ്പ് അടുപ്പത്തിട്ടു. പരിപ്പ് എൻ്റെ പൊന്നു മക്കളെ, ചതിയം ചതിയൻ ഫോണ് അല്ല, ചതിയൻ മൈക്ക് മൈക്ക് കിട്ടൂ. മൂന്ന് മൈക്കുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നില്ലേ. അപ്പോൾ പക്ഷേ ഇത് നോക്ക്, നമ്മളിങ്ങനെ കുത്തി വയ്ക്കാതിരിക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഹാനായ പി എൻ പണിക്കർ അവരുടെ സ്മരണയെ നിലനിർത്തുന്ന ഈ സുദിനത്തിൽ നിങ്ങളെല്ലാവരും വായന ശീലമാക്കണം. ലൈബ്രറികളിലൊക്കെ പോയി, ഗ്രന്ഥശാലയുടെ സ്ഥാപകനും കൂടിയാണ് അദ്ദേഹം, ലൈബ്രറികളിലൊക്കെ പോയി പുസ്തകങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോയി കുറച്ച് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വന്നേച്ച് വായിക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം മക്കളെ. എല്ലാ കുട്ടികളോടും ഞാൻ പറയുകയാണ്, നിങ്ങളീ കാണുന്നൊന്നുമല്ല ലോകം.
ഇവിടെ ഒരുപാട് മഹാന്മാർ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. ജീവിച്ച്, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ജീവിച്ച് മരിച്ചു പോയി, ജീവിക്കേണ്ട പോലെ ജീവിച്ച്. അവരൊന്നും വലിയ സുഖങ്ങളൊന്നും അനുഭവിക്കാതെയാണ് ഇവിടുന്ന് പോയത്. അപ്പം നിങ്ങൾക്ക് പുസ്തകം എടുത്താൽ അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ജീവചരിത്രങ്ങൾ പഠിക്കൂ, മറ്റു പുസ്തകങ്ങൾ വായിക്കൂ, കഥകൾ വായിക്കൂ, കവിതകൾ വായിക്കൂ, അക്ഷരലോകത്തേക്ക്, വായനയുടെ ലോകത്തിലേക്ക് പറക്കൂ. എല്ലാവരും നല്ലവരായിട്ട് വളരൂ, നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരൂ എന്നുള്ള ആഹ്വാനത്തോടു കൂടി ടീച്ചർ ടീച്ചറുടെ സാമ്പാറിലേക്ക് കടക്കുന്നു. അപ്പോൾ ആദ്യം പരിപ്പിട്ടു. എല്ലാവരും ചെയ്യുന്ന പിന്നെന്ത് ടീച്ചർ ഈ പറയുന്ന പരിപ്പിട്ടു പരിപ്പിട്ടെന്ന് തോന്നും. ഇത് പെട്ടെന്ന് പരിപ്പിട്ട് പരിപ്പൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് പച്ചക്കറി എല്ലാം അരിഞ്ഞ് അന്നേരം തന്നെ അരിയുന്നത് ഞാൻ കുറച്ച് കഴുകി വാരി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് അതിലോട്ട് കഴുകി അങ്ങ് അതിലോട്ടിട്ട് അരിഞ്ഞിട്ടങ്ങ് കഴുകും. എന്നിട്ട് നമ്മൾ ആ പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും കൂടെ ഉണ്ടായിരുന്ന മുഴുവനും കൂടെ കുറേശ്ശെ അരിഞ്ഞ് അതിലോട്ടിട്ടു, ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ടു. ഈ പരിപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു വറ്റൽമുളകും ഒരു ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ വറ്റൽമുളക് മുറിച്ചിടണം. ഇട്ടാൽ ഒരു പ്രത്യേക സ്വാദും പെട്ടെന്ന് വേകുകയും ചെയ്യും. ഞാനിതൊന്ന് ഓഫാക്കട്ടെ. കുറച്ചു നേരം കൊണ്ട് അനുസരണ ഇല്ലാതെ കിടന്ന് ശീ വയ്ക്കുന്നു. അപ്പം അങ്ങ് നിർത്തിവെച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ അത് ഒരു നാല് സ്റ്റീം അഞ്ച് സ്റ്റീം വരുമ്പോൾ ഓഫാക്കാം. സാധാരണഗതി ഞാൻ ഒരു ഒരിത്തിരി ഒരു നെല്ലിക്ക വലിപ്പത്തിലെ പുളിയും കൂടെ അതിലിടാറുണ്ട്. ഇന്ന് പുളിയൊന്നും ഞാൻ ഇട്ടില്ല. ഇനി ഇത്തിരി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീം പോയി കഴിയുമ്പോൾ ആ പുളിയും കൂടെ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യം, ഇവിടുത്തെ ആവശ്യമാണ് പറയുന്നത്, നിങ്ങളൊക്കെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കോണം. ഒരു നുള്ളു കായപ്പൊടി, ഒരു നുള്ളു ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കും. ചൂടാക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ചൂടാക്കിയിട്ട് അതിലേക്കൊഴിച്ച് നമ്മൾ കടുക് വറക്കണം. പക്ഷെ ഞാൻ ഇവിടെ കടുക് വറക്കുകയില്ല, അത്രയും രുചി മതി. വെളിച്ചെണ്ണ കുറവ്. നിങ്ങൾ അസുഖങ്ങളൊന്നും ഇല്ലാത്തവരൊക്കെ കടുക് വറുത്ത് കഴിച്ചോളൂ. ഇനി ഇത് വാങ്ങിക്കഴിയുമ്പോൾ ഒരു പിടി കറിവേപ്പിലയും ഇടും, ഒരു പിടി മല്ലിയിലയും ഇടും. ഇന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചാൽ ഇന്നലെ പച്ചക്കറിക്കാരൻ മല്ലിയില കൊണ്ടുവന്നു. ഇവിടെ മല്ലിയില ഉണ്ടായിരുന്നു, കഴി തീർന്നു. അല്ല, ഇവിടെ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞൊരു മല്ലിയുണ്ട്. ആനച്ചവടിയില്ലേ, ആനച്ചവടി, ആനച്ചവടി എന്നും പറഞ്ഞൊരു മരുന്നുണ്ട്. നിങ്ങൾക്ക് കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാ. അതുപോലെ ഇരിക്കും, പക്ഷെ മുള്ളുണ്ട്. നല്ലതാ കേട്ടോ. അത് ഒരുപാടുണ്ടാവുകയും ചെയ്യും. നമ്മുടെ പോയി ആ വേനൽക്കാലത്തെ അത് കുറച്ച് പുറകിലായിരുന്നു, കാരണം അങ്ങോട്ട് പോയി വെള്ളം വെള്ളം നനയ്ക്കാറില്ലായിരുന്നു. അതുകൊണ്ട് അതങ്ങ് പോയി. അപ്പം ഇനി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇതാ ഇഡ്ഡലിയുടെ മാവ്. ഇനി ഇഡ്ഡലിയുടെ മാവ് ഒഴിച്ചു വയ്ക്കും. ഈ ഒരു തട്ട് ഇഡ്ഡലി എടുക്കും, സാമ്പാർ, ഇതെല്ലാമാണ് ഇന്നത്തെ ഇവിടുത്തെ പ്രഭാതത്തിലെ ഭക്ഷണം. ചായയൊക്കെ വെച്ച് കുടിച്ചു കഴിഞ്ഞു. മഴ ശക്തമായിട്ട് തന്നെ. എൻ്റെ മാഷ പാട്ടാണ് കേൾക്കുന്ന മുറ്റത്ത്. അങ്ങനെ എല്ലാവർക്കും ഒരു സുദിനമാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോടൊരു ഫേസ് ടിപ്പ് പറയാം. നല്ലൊരു ഫേഷ്യൽ ആണത്. ഫേഷ്യലിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് അതായത് അലോവേര. അലോവേര ജെല്ലാണെങ്കിൽ അത് മതി, പക്ഷേ അലോവേര തന്നെയാണ് നല്ലത്. ഇവിടെ അലോവേരയുണ്ട്. അലോവേര കൊണ്ടുവന്ന് രണ്ട് സൈഡും ചെത്തിക്കളഞ്ഞിട്ട് മുറിച്ച് തല കീഴായി വെള്ളത്തിൽ വയ്ക്കണം. ആ വെള്ളത്തിലേക്ക് അതിൻ്റെ അതിനൊരു ചെറിയ ചൊറി ചൊറിയുന്ന അംശമുണ്ട്, ഒരു വിഷാംശം പോലെ. അത് അതിലെല്ലാം വീഴും. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് അത് പിന്നെ അതിലേക്ക് മൈക്കാ കൂടെ കൂടെ നോക്കുന്ന അതിലേക്ക് വീഴും. അത് കഴിയുമ്പോൾ അതെടുത്തിട്ട് അതിനെ ഒരു മൂന്ന് കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ കീറണം, രണ്ടാക്കണം, കീറണം. എന്നിട്ട് ആ കീറിയത് കൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ അതിലൊരു പീസ്, അതിലൊന്നും ചേർക്കണ്ട, ആ അലോവേര കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഫേസ്, ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇതാക്കി. അലോവേര എനിക്കിപ്പോൾ പറിക്കാൻ പോകാനും നിവൃത്തിയില്ല, മഴയല്ലേ. ഇങ്ങനെ അതുകൊണ്ട് അതിൻ്റെ കീറിയ ഭാഗം കൊണ്ട് ഇങ്ങനെ അലോ ആ ജെല്ലിൻ്റെ ഭാഗം കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്യണം. അതിനുശേഷം എനിക്കിതിന് ക്ലെൻസോ ഇതോ ഒന്നോ അങ്ങനെയൊന്നും പറയാറുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യം പറയും. അതിനുശേഷം അത് തുടച്ച് കളഞ്ഞിട്ട് നമ്മൾ ഈ അലോവേര ജെല്ലിൻ്റെ ബാലൻസുള്ള ഭാ അപ്പുറത്തെ രണ്ട് കഷ്ണങ്ങളുണ്ട്, അതിലൊരു കഷ്ണം ഇതുപോലെ കീറിയിട്ട് അതിലേക്ക് നമ്മൾ ഒരല്പം വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഒരിത്തിരി തേനും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. അലോവേരയുടെ ഇലയിൽ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ നമ്മുടെ മുഖം ദേ ഇങ്ങനെ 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 റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എൻ്റെ അങ്ങനെ പോയോ ഇങ്ങനെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ചെയ്യണം.
ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരല്പം പാലെടുക്കുക. ആ പാലിലേക്ക് ഒരിത്തിരി, ഒരു ലേശം റാഗി പൗഡർ, കോറപ്പൊടി ഒരിത്തിരി മതി. അതും ഒരിത്തിരി കടലമാവും കൂടെ മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്തതിന് ഈ അലോവേര മുക്കണം. മുക്കിയിട്ട് അതുകൊണ്ട് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് ഒരു ഏഴെട്ട് മിനിറ്റ് വെച്ചാൽ മതി, അത് ഉണങ്ങും. അതിനുശേഷം നമ്മൾ അത് തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞിട്ട് എഗെയിൻ നമ്മൾ വീണ്ടും നമ്മൾ ഒരിത്തിരി വെളിച്ചെണ്ണ കയ്യിലെടുത്ത് നന്നായിട്ട് തുടച്ച് വിടുക. മുഖത്ത് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ ഇത്രയും നല്ലൊരു ക്ലെൻസറില്ല, ശുദ്ധമല്ലേ? കുറച്ച് കഴിയുമ്പോൾ നോക്കൂ, നിങ്ങളുടെ മുഖം എന്ത് തെളിച്ചമായിരിക്കും എന്നറിയോ? മനോഹരമായിരിക്കും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ടീച്ചർക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തട്ടെ. Thank you so much. ഇത്രയും നേരം എൻ്റെ പുരാണങ്ങളൊക്കെ കേട്ടില്ലേ നിങ്ങൾ? എല്ലാവർക്കും നന്ദി, നമസ്കാരം. നോക്കൂ, ഞാനിങ്ങനെ വയ്യാതൊക്കെ ചെയ്യുന്നതല്ലേ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്യുന്നത്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ലൈക്കോ ഡിസ്ലൈക്കോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതെനിക്ക് പ്രശ്നമേ ഇല്ല. വായിച്ചിട്ട് കണ്ടിട്ട് ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ സരസ്വതി ടീച്ചറെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വായന ദിന ആശംസകൾ എല്ലാവരെയും വായനയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, വായിക്കുന്നതിന് പ്രചോദനം നൽകിക്കൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സുപ്രഭാതം എന്ന് നിങ്ങളുടെ saraswathysarayu.